വേദനകളില്ലാത്ത ലോകത്തേക്ക് അനിത മടങ്ങി. അർബുദ രോഗബാധിതയായ യുവതിയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ ഒരു നാടാകെ കൈകോർത്തെങ്കിലും പ്രയത്നങ്ങൾ ഫലം കണ്ടില്ല. കഴിഞ്ഞ നാലു വർഷമായി അർബുദത്തോട് പൊരുതുകയായിരുന്നു shoranur നമ്പ്രം സ്വദേശിനിയായ നാൽപ്പത്തൊന്ന് വയസ്സുള്ള അനിത.
വയറുവേദനയെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയപ്പോഴാണ് അർബുദരോഗമാണെന്ന് സ്ഥിരീകരിച്ചത്. പിന്നീട് ശ്രീചിത്രയിലും തൃശൂർ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമായി ചികിത്സ തുടർന്നു. ഈ അടുത്താണ് രോഗം മൂർച്ഛിച്ചത്. വീണ്ടും തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. ഇന്നലെ ഉച്ചയ്ക്ക് ചികിത്സയിലിരിക്കെ പന്ത്രണ്ട് മണിയോടെയാണ് നാടിൻ്റെ പ്രതീക്ഷ കെട്ടടങ്ങിയത്. അനിതയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനായി പ്രദേശത്തെ യുവധാര ക്ലബ്ബ് താങ്ങും തണലുമായി നിന്നിരുന്നു. പ്രദേശത്തെ യുവാക്കളുടെ കൂട്ടായ്മയിൽ ബിരിയാണി ചാലഞ്ചിലൂടെ ധനസമാഹരണവും നടത്തി. ഈ തുകയും വിവിധ ചികിത്സാ സഹായങ്ങളും ഉപയോഗപ്പെടുത്തിയാണ് അനിതയുടെ ചികിത്സ നടത്തിപ്പോന്നിരുന്നത്. ചികിത്സയ്ക്കായുള്ള പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന സുമനസ്സുകളോട് നന്ദി പറയുകയാണ് പ്രദേശത്തെ ചെറുപ്പക്കാർ. വേദനകളില്ലാത്ത ലോകത്തേക്ക് വിട പറഞ്ഞ യുവതിയുടെ വിങ്ങുന്ന ഓർമ്മകളുമായി.
Shoranur നഗരസഭയിലെ നമ്പ്രം പ്രദേശത്ത് കണ്ണൻ്റെ ഭാര്യ അനിത, നാൽപ്പത്തൊന്ന് വയസ്സായ ഞങ്ങളുടെ പ്രിയ സഹോദരി ഞങ്ങളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഏകദേശം രണ്ട് മണിക്ക് മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടായിരുന്നു മരണം. കുറച്ച് കാലങ്ങളായി ക്യാൻസർ രോഗബാധിതയായിരുന്നു. ഒരു നാടാകെ ഒരുമിച്ച് നിന്ന് ചേർത്ത് പിടിച്ച് എന്നാലും ഞങ്ങൾക്ക് അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒരു സമയത്ത് ഒരു ഒന്നൊന്നര വർഷക്കാലം മുന്നേ യുവധാര പറഞ്ഞ വലിയൊരു യുവജന കൂട്ടായ്മ പത്തെഴുപത്തഞ്ച് ചെറുപ്പക്കാരോടുകൂടി ഒരു ബിരിയാണി ചലഞ്ച് എന്ന ഒരു പരിപാടി ഇവരുടെ ചികിത്സാർത്ഥം സമ്പത്ത് സാമ്പത്തികം കണ്ടെത്തുന്നതിന് വേണ്ടി വലിയൊരു കൂട്ടായ്മ സംഘടിപ്പിച്ച് ഈ പ്രദേശത്തെയും പുറത്തെയും ആളുകളൊക്കെ വലിയ രീതിയിൽ ഞങ്ങളെ സഹായിച്ചു. അതുപോലെ അറിഞ്ഞും അറിയപ്പെടാത്തവരുമായ നിരവധി ആളുകൾ നേരിട്ടും സഹായങ്ങളൊക്കെ എത്തിച്ചു. അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി, അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന് വേണ്ടി വലിയൊരു പരിശ്രമമാണ് യുവധാര പോലുള്ള ക്ലബും അതുപോലെ പരിസരത്തെ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന, ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ വലിയ സഹായം ചെയ്തിട്ടുണ്ട്.
News centre, Shoranur.